ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എവിടോട്ടാണ് പോണത്? അഞ്ചുതെങ്ങിലോട്ടാണ് പോണത്. അവിടെ ഒരു കിടിലൻ പ്ലേസ് ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം. അപ്പം ആ പ്ലേസിൽ
എങ്ങനെയാന്ന് എനിക്കറിയണം. മഴ കാരണം നല്ല
ഇന്നലെ മുതൽ നല്ല മഴയാണ് ഗൈസ്.
മഴയാണ്.
ഇന്ന് 90% മഴ പെയ്യുമെന്നാണ് ഫോണിന്റെ വെതറിൽ കാണിച്ചത്. ഇപ്പോൾ നമ്മൾ ട്രിസ കുട്ടിയാനിയുടെ കടയിൽ നിന്ന് കുറച്ച് വാഴയ്ക്കപ്പം, മൂതകം ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്.
മോദകം കാറി ഇരുന്ന് പോകുമ്പോ തിന്നു തിന്ന് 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 നല്ല മഴ.
നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ട്രീസ കുട്ടിയാനിയുടെ കടയിൽ നിന്ന് വാഴയ്ക്കപ്പം എല്ലാം വാങ്ങിക്കാം. അപ്പൊ നമ്മൾ ട്രീസ കുട്ടിയാനിയുടെ കടയിൽ എത്തിയിട്ടുണ്ട്. ട്രീസ കുട്ടിയാനിയുടെ കടയിൽ സ്ഥിരം ചായ കുടിക്കുന്ന പാപ്പനാണ്. ഒരു ഹായ് പറ എന്റെ ആൾക്കാർക്ക്, ഒരു ഹായ് പറ. ഹായ്. എങ്ങനെയുണ്ട്? ചായ കുടിച്ചോ? ഇപ്പൊ കുടിക്കാൻ വേണ്ടി പോണതേ ഉള്ളോ? ചായ എങ്ങനെയുണ്ട്? ചായ കൊള്ളാം. Thanks. ഒരു ടാറ്റ പറ എന്റെ ശ്രോതാക്കൾക്ക്. ബായ്, ടാറ്റ പറ. ടാറ്റ. നമ്മളിപ്പോൾ ട്രിസ കുട്ടിയാന്റെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചു. എന്തൊക്കെയാണ് വാങ്ങിച്ചത് ബിബി?
ഉള്ളിവട പ്ലസ് വാഴയ്ക്കപ്പം.
ഉള്ളിവടയും വാഴയ്ക്കപ്പം വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. ഇനി നമ്മൾ പോണ വഴിക്ക് കഴിച്ച് കഴിച്ച് പോകും. ഇതാരാ? അവിടെ വരെ ജോൺ ചേട്ടൻ നമുക്ക് ലിഫ്റ്റ് തരാൻ വേണ്ടി പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ജോൺ ചേട്ടന്റെ ഓട്ടോയിൽ ട്രീസ കുട്ടിയന്റെ കടയിൽ നിന്നും തുമ്പ പള്ളി വരെ എത്തിയിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ട്രീസ കുട്ടിയന്റെ കടയിലെ ഉള്ളിവട? എങ്ങനെയുണ്ട്?
സൂപ്പർ. ഉരുട്ടി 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 ഉള്ളിവട.
ട്രീസ കുട്ടിയാന്റിയുടെ കടയിലെ ഉള്ളിവട.
റീസാക്കുട്ടി ആന്റിയുടെ കടയിലെ ഉള്ളിവടയാണ്.
ഉള്ളിവടയാണ്.
നല്ല ടേസ്റ്റാണ്.
കഴിച്ചില്ലല്ലോ. കഴിക്കുന്നതിന് മുമ്പേ ഇനി പറ.
പറയാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ് അവിടെ.
ഒന്നര ഇവിടെ പച്ചക്കറി ഇഷ്ടം പോലെ കാണും, വില കുറച്ച് കിട്ടും.
വില കുറച്ച് കിട്ടും. എവിടെയെന്നും കൂടെ പറഞ്ഞുകൂട്.
തുമ്പ പള്ളി ഫ്രണ്ടില്.
തുമ്പ പള്ളിയുടെ ഫ്രണ്ടില്. അപ്പൊ എല്ലാവർക്കും തുച്ഛമായ വിലയ്ക്ക് ഇവിടെ വന്ന് പച്ചക്കറി വാങ്ങിക്കാം. ഒരു എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ പറ.
யூடியூப் சேனல்ல ஒரு சப்ஸ்கிரைப் பண்ணுங்க, லைக் பண்ணுங்க.
ലൈക്ക് பண்ணுங்க. അപ്പൊ നമ്മള് പോകേണ്ട കാറ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളതിൽ കാറിൽ നമ്മുടെ ആ ഹിഡൻ പ്ലേസിലോട്ട് പോവാൻ വേണ്ടി പോവാണ്. ഹിഡൻ പ്ലേസ് അല്ല, ഒരു സ്ഥലം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനി നേരെ കായിക്കരയിലോട്ട്. ഇതാണ് ഗൈസ് മുതലപ്പൊഴി.
ഇവിടുത്തെ വീടുകളുടെ ശോചനീയാവസ്ഥ നിങ്ങൾ കാണണം.
ഇവിടുത്തെ വീടുകള് ഇതാണ്ടില്ലേ, ഇതൊക്കെ
ഇവിടെ പല വീടുകളും ഉണ്ടെങ്കിൽ ഇതിലൊന്നും ആൾ താമസമില്ല. വീടുണ്ടായിരുന്നാലും ഇപ്പൊ ഇവര് മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയാണ്. കടലിൽ കയറുന്ന ഒരു സമയമാകുമ്പോ ഇവിടെ എല്ലാം വെള്ളമായിരിക്കും.
ഇവിടെ ഫുള്ളും വെള്ളമായിരിക്കും. ഇവിടെ ടൂ വീലർ എടുക്കാനേ പാടില്ല.
ഉണ്ടോ ഗൈസ് ഇവിടുത്തെ വീടിന്റെ ശോചനീയാവസ്ഥ?
ഞങ്ങള് കൊറേ അടിച്ചു പോയി.
ഇവിടെയൊക്കെ നേരത്തെ വീട് നിന്നിരുന്ന സ്ഥലമാണ്. ഇപ്പൊ അതെല്ലാം പോയി ഇവിടെ കടൽ കയറി കയറി വരുന്ന ഒരു അവസ്ഥയാണ്. ഈ കാണുന്നതാണ് അഞ്ചുതെങ്ങ് കോട്ട. അത് അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസ്. ഇതാണ് അഞ്ചുതെങ്ങ്. ഇതാണ് അഞ്ചുതെങ്ങ് ജംഗ്ഷൻ.
ഇതാണ് ഞങ്ങളുടെ അമ്മാമ്മയുടെ സ്ഥലം.
ഇതാണ് ഞങ്ങളുടെ അമ്മാമ്മയുടെ ജന്മസ്ഥലം. ഒക്കെ നമുക്ക് പ്രൈവറ്റ് ബസ്സിന്റെ സാന്നിധ്യം കണ്ടെത്താൻ സാധിക്കും.
വെള്ളം പോകാൻ പോണം.
ഐക്കര ആശാൻ സ്മാരകം. ഇവിടെയാണ് ആശാൻ ജനിച്ച സ്ഥലം. ഇതാണ് ആശാൻ സ്മാരകം. നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു. നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്. ഇനി നല്ല നല്ല കാഴ്ചകൾ കാണിച്ചിട്ട് ഞാൻ ഇപ്പൊ നടന്നു വന്ന് നിങ്ങൾക്ക് കാണാൻ നോക്ക്, പച്ചപ്പ് നിറഞ്ഞൊരു വഴി കൂടിയാണ് ഗൈസ് ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആണ് ഗൈസ് ഞങ്ങളുടെ പൂവ്. നല്ല ഭംഗിയില്ലേ കാണാൻ? അങ്ങനെ ഞങ്ങൾ
ചെമ്പരത്തി കിട്ടിയില്ല, അല്ലെങ്കിൽ അത് തന്നെ വെക്കായിരുന്നു.
ചെമ്പരത്തി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ വെള്ളപ്പൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ചെമ്പരത്തി വലുതുണ്ട്.
എവിടെ മഞ്ഞ ചെമ്പരത്തി? അതെടുക്ക്. വേണ്ട, ഇത് മതി. ഇതാണ് ഒരു ലുക്ക് തരുന്നത്. ഞാൻ വന്നത് എൻ്റെ വീട് പണി എവിടെയായെന്നൊന്ന് അറിയാനും കൂടെ ആയിട്ടാണ്. അങ്ങനെ എൻ്റെ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. കൊള്ളാല്ലേ? എനിക്കിഷ്ടപ്പെട്ടു ഇങ്ങനെ വെച്ചപ്പോൾ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ എന്താണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്തോട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഒറ്റ പൂ പോയതുകൊണ്ട് അടുത്ത പൂ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതെങ്ങനെയുണ്ട്?
ബട്ട് അത് കൊള്ളാം, നല്ലതാ.
ആയിട്ടുള്ള പ്ലേസിൽ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാഴ്ച കാണണോ? നോക്ക്.
കാഴ്ചയിൽ മദ്യം മറന്ന് എല്ലാവരും നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
അത്രക്കൊന്നും ഇല്ല, എങ്കിലും
എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി പ്ലേസ് ആണ്. നല്ല കാഴ്ച കാണാനായിട്ടൊക്കെ കൊള്ളാം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട് സ്ഥലം?
കുഴപ്പമില്ല, കൊള്ളാം. ഞങ്ങളിത് രണ്ടാമത്തെ തവണ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു
വിജയ ആന്റി.
എന്താ
എന്റെ കടപ്പുറം പോലെ വന്നില്ല, എന്നാലും കുഴപ്പമില്ല, കൊള്ളാം. കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ കൊള്ളാം.
കാറ്റൊക്കെ കൊണ്ടിരിക്കണം. ഇപ്പൊ മഴ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല.
ചൂട് സമയത്ത് ഞങ്ങൾ അല്ലാതൊരു ദിവസം വന്നപ്പോൾ കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
പക്ഷെ ഉച്ചയ്ക്ക് വന്ന സമയത്ത് കൊള്ളായിരുന്നു, നന്നായിരുന്നു, നല്ല രസമാണ്.
ഉച്ചയ്ക്കൊക്കെ വന്നിരുന്നാൽ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ചില്ലായിട്ടിരിക്കാം, കുറച്ച് സമയം സൊറ പറഞ്ഞിരിക്കാം.
ഇതിപ്പോ ഞങ്ങള് ഇവളുടെ അനിയുടെ വീടിന്റെ ബാക്കിലാണ് ഈ പ്ലേസ് ഉള്ളത്. നല്ല നല്ല സ്ഥലം.
നമ്മൾ നിൽക്കുന്നതിപ്പോൾ കായിക്കര moolaithottam. Kayikkara ആശാൻ സ്മാരകം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പം നിങ്ങൾക്ക് ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എല്ലാവരും വരണം. പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ? ഇതാണ് നമ്മുടെ ആലിക്കൊച്ച്. നമ്മൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടു. എല്ലാവർക്കും സ്ഥലം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് എത്തിക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.